അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളുടെ നബിദിനത്തിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ വയറോപ്സ് ജംഗ്ഷനിലെ ഈ അമ്പനാട് പള്ളിയിലെ പിള്ളേരും പിന്നെ നമ്മുടെ വയറോപ്സിലെ പള്ളിയിലെ പിള്ളേരും കൂടി ഒരുമിച്ചുള്ള, ഒരുമിച്ചല്ല, അതായത് നമ്മൾ ആ രണ്ട് റാലികളും അങ്ങാടും ഇങ്ങാടും പോയി ഒരുമിച്ച് കൂടി ഒരു ജംഗ്ഷനിൽ അവിടെ നിന്നുള്ള ദഫ്മുട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പിള്ളേർ ദഫ്മുട്ടുകൾ അവതരിപ്പിച്ചു. പിന്നെ അതേമാതിരി തന്നെ വലിയ ആൾക്കാരുടെ റാലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ദഫ്മുട്ടായിരുന്നു. ആ വയറോപ്സ് ജംഗ്ഷനിൽ തന്നെ പൂക്കാട്ടുപടി, നിങ്ങൾക്കറിയായിരിക്കും, ആലുവ. അപ്പോൾ അങ്ങനെ മിഠായി വിതരണവും കേക്ക്, പഴം, എല്ലാ ലഡു, അങ്ങനെ എല്ലാ പലഹാരങ്ങളും എല്ലാ ജാതി ഭേദവും ഇല്ലാണ്ട് ഞങ്ങളെല്ലാവർക്കും കൊടുത്തു. അതേമാതിരി തന്നെ വലിയ ആൾക്കാരുടെ റാലി കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. മനോഹരമായ ഒരു റാലിയായിരുന്നു. അപ്പോൾ പടച്ചോൻ അടുത്ത കൊല്ലത്തേക്കും നമുക്ക് ആഫിയത്ത് നൽകട്ടെ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് കണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവർക്കും നബിദിനാശംസകൾ നേരുന്നു. ഇത് അസ്സലാമു അലൈക്കും.